ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
ഹൃദ്യ പാലിയേറ്റീവ് കെയർ സ്പെഷ്യൽ ബ്ലോക്ക് തല മീറ്റിംഗ് പോരൂർ പഞ്ചായത്ത് ഹാളിൽ ചേർന്നു. യോഗം വൈസ് പ്രസിഡന്റ് പി പി സുലൈഖ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ പഞ്ചായത്തിലും നടക്കലുണ്ട്. ഇത് എടവണ്ണ പഞ്ചായത്തിൽ നടക്കേണ്ടതാ മീറ്റിംഗ് ആണെന്ന് പറഞ്ഞത് പ്രസിഡന്റ്. അപ്പോൾ ഇന്ന് ഇവിടെ വെച്ച് കൂടിയത് വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ ഈ ഒരു പരിപാടിക്ക് പരിപാടിയുടെ എല്ലാ വിശദ വിവരങ്ങളും ഇവിടെ കൂടിയ എല്ലാ സാറും എല്ലാവരും ഇവിടെ എല്ലാവർക്കും നമുക്ക് ക്ലാസ് എടുത്ത് തരുന്നതാണ് അറിയാൻ കഴിഞ്ഞത്. അതുപോലെ ഈ ഒരു പരിപാടിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട്.
കുടുംബശ്രീ, ആരോഗ്യവകുപ്പ്, പാലിയേറ്റീവ് കെയർ പരിരക്ഷ സംയോജന സാധ്യതകളെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നതിനായാണ് 2024 ഫെബ്രുവരി 23 മുതൽ 28 വരെ ബ്ലോക്ക് തലത്തിൽ കുടുംബശ്രീ പാലിയേറ്റീവ് പരിരക്ഷാ പ്രവർത്തകരുടെ യോഗം നടത്തുന്നത്. പോരൂർ പാലിയേറ്റീവ് സെക്രട്ടറി കെ ടി അലവിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ജാഫർ കെ കക്കൂത്ത് പദ്ധതി വിശദീകരിച്ചു.
കുടുംബശ്രീയിലെ ഹൃദ്യ എന്നുള്ള പരിപാടി. ഈ ഹൃദ്യ പരിപാടിയിൽ പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത് പാലിയേറ്റീവ്, പ്രദേശത്തെ പാലിയേറ്റീവ് അഥവാ ഒരു പഞ്ചായത്തിലെ പാലിയേറ്റീവ് പ്രവർത്തകരും അല്ലെങ്കിൽ സിഡിഎസിന്റെ പരിധിയിലുള്ള പാലിയേറ്റീവ് പ്രവർത്തകരെ വിളിച്ചുകൊണ്ട് കുടുംബശ്രീ പ്രവർത്തകരെ ഒത്തൊരുമിച്ചിരുന്നുണ്ട്. പത്തോ അഞ്ഞൂറോ ആളുകൾ ഇരുന്നുകൊണ്ട് ഒരു വലിയ മീറ്റിംഗ്. എന്തിനു വേണ്ടിയിട്ട് വെച്ചാൽ ഒരു ക്യാമ്പയിനാണ്. എന്തിനു പാലിയേറ്റീവ് പ്രവർത്തനം നടക്കണം എന്നുള്ളത് സംബന്ധിച്ച് ഒരു അവബോധം സൃഷ്ടിക്കുന്നതിന്റെ ഒരു പരിപാടി, ഹൃദ്യയുടെ ഒരു പരിപാടി. രണ്ടാമത് അതിൽ നടക്കുന്ന ഒരു പരിപാടി, മൂന്ന് വളണ്ടിയർമാര്, ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും കുടുംബശ്രീ മൂന്ന് വളണ്ടിയേഴ്സിനെ കൊടുക്കും. അവർ 300 ആളെ പാലിയേറ്റീവ് രംഗത്തെ പരിശീലനം, 3 ദിവസം പരിശീലനം. അത് അവർ മാത്രം, കുടുംബശ്രീ മാത്രം നടത്തുന്ന പരിപാടിയല്ല. പരിരക്ഷയും പ്രദേശത്തെ പാലിയേറ്റീവ് സംവിധാനം കൂടി ചേർന്നുകൊണ്ട് അവർക്ക് പരിശീലനത്തിന്റെ സംവിധാനം ഒരുക്കുകയാണ്. കാരണം പരിരക്ഷയിലും അതേപോലെ തന്നെ പ്രാദേശിക പാലിയേറ്റീവ് സംവിധാനത്തിലും ഉള്ള വാഹനത്തിലൊക്കെ പോയിട്ട് വീടുകളിൽ ഇത് ചെയ്ത് യഥാർത്ഥത്തിൽ നടക്കുന്നത് അവിടെയാണ്. അപ്പൊ അതിന് ഈ 300 വാളണ്ടിയേഴ്സിനെ എന്തിനാണ് പരിശീലിപ്പിക്കുന്നത്? അവനവന്റെ വീട്ടില് ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ, തൊട്ടടുത്ത വീട്ടില് എന്തെങ്കിലും ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ ഒരു പാലിയേറ്റീവ് സംരക്ഷണം ഒരു പിന്നെ ഉറപ്പുവരുത്തുക എന്നതാണ്. അവരെ കാര്യങ്ങൾ ചോദിച്ചറിയാനോ ഒരു ഫുഡിന്റെ ട്യൂബ് ഇടാനോ എടുക്കാനോ ഒക്കെ കഴിയുന്ന രീതിയിലേക്കുള്ള ഒരു പാലിയേറ്റീവ് പ്രവർത്തനത്തിന് പര്യാപ്തമാക്കുക എന്നുള്ളത് മാത്രം. അപ്പൊ അതിന് സ്വാഭാവികമായിട്ടും വാഹനത്തിൽ പോയി അത്തരം കാര്യങ്ങൾ ട്രെയിനിങ് നേടിയെങ്കിലേ കഴിയുള്ളൂ. അതാണ് നമ്മുടെ ഹൃദ്യ.
എന്നുള്ള പരിപാടി.
ജില്ലാ പ്രോഗ്രാം മാനേജർ കെ എസ് ഹസ്കർ കുടുംബശ്രീ പദ്ധതികൾ മറ്റു വകുപ്പുമായി സഹകരിച്ച് പാലിയേറ്റീവ് പ്രവർത്തനം മെച്ചപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകത വിശദീകരിച്ചു. തുടർന്ന് വണ്ടൂർ ബ്ലോക്ക് ഹൃദ്യ പാലിയേറ്റീവ് ബ്ലോക്ക് തല കമ്മിറ്റി രൂപീകരിച്ചു. പാലിയേറ്റീവ് പരിചരണ രംഗത്ത് കുടുംബശ്രീ വനിതകൾക്ക് വിദഗ്ധ പരിശീലനം നൽകുന്നതിനും പരിചരണ സേവന മേഖലയിലും പുനരധിവാസ പ്രവർത്തനങ്ങളിലും കുടുംബശ്രീ പങ്കാളിത്തം ഉറപ്പാക്കുന്നതിനുമായി കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന പദ്ധതിയാണ് ഹൃദ്യ. കുടുംബശ്രീ വിവിധ വകുപ്പുകളുമായി സംയോജിച്ച് പാലിയേറ്റീവ് പരിചരണ പരിശീലനം നേടുന്നതോടൊപ്പം തന്നെ പാലിയേറ്റീവ് രംഗത്തെ തൊഴിൽ സാധ്യത കൂടി ഉറപ്പുവരുത്തുക എന്നതാണ് ഈ പദ്ധതിയിലൂടെ കുടുംബശ്രീ ലക്ഷ്യമിടുന്നത്. സിഡിഎസ് ചെയർപേഴ്സൺ പി കൃഷ്ണജ്യോതി, ജില്ലാ പാലിയേറ്റീവ് പ്രതിനിധി വണ്ടൂർ zonal committee secretary C Abdul Kabir, health inspector Sebastian, palliative പ്രതിനിധികൾ, പരിരക്ഷ സിഡിഎസ് ചെയർപേഴ്സൺമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
Sara gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification +2. Send your CV now.